Ernakulam നഗരഹൃദയത്തിൽ ഹൈക്കോടതി കെട്ടിടത്തിൽ നിന്ന് വിളിച്ചാൽ കേൾക്കാവുന്ന ദൂരത്ത് ബാനർജി റോഡിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന പ്രശസ്ത കലാലയമാണ് സെൻറ്റ് ആൽബർട്ട്സ് കോളേജ്. ഇത് 1946 ഒരു കോളേജായിട്ട് അവിടെ സ്ഥാപിതമായത്. അതിനൊക്കെ വളരെ മുമ്പ് റോഡിൻ്റെ മറുഭാഗത്ത് സെൻറ്റ് ആൽബർട്ട് ഹൈസ്കൂളുണ്ടായിരുന്നു. അത് 1892 മറ്റോ തുടങ്ങിയതാണ്. നഗരത്തിലെ ഏറ്റവും പഴയ വിദ്യാലയങ്ങളിലൊന്നാണ്. ഒരു പക്ഷേ ശ്രീരാമവർമ്മ ഹൈസ്കൂൾ മാത്രമേ അതിനേക്കാൾ പഴയതായിട്ട് ഉണ്ടാവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും വളരെ പഴയ ആ സ്ഥാപനങ്ങളാണ് രണ്ടും. ഹൈസ്കൂൾ തുടങ്ങിയിട്ട് വളരെ കാലങ്ങളായി, നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. നേരെ മറിച്ച് കോളേജാണെങ്കിലും ഏതാണ്ട് 77 വർഷമായി. ഇത് എറണാകുളത്തെ ലത്തീൻ അതിരൂപതയുടെ കീഴിലുള്ളതാണ്. വരാപ്പുഴ ആർച്ച് ബിഷപ്പാണ് ഈ രണ്ട് സ്ഥാപനങ്ങളുടെയും തലതൊട്ടപ്പൻ. അട്ടിപ്പേറ്റി പിതാവ് ഉള്ള സമയത്ത് അദ്ദേഹം മുൻകൈയെടുത്താണ് ഈ സെൻറ്റ് ആൽബർട്ട് കോളേജ് തുടങ്ങിയത് എന്നാണ് ചരിത്രം. ഇപ്പോഴത്തെ വരാപ്പുഴ ആർച്ച് ബിഷപ്പ് മാർ കളത്തിപ്പറമ്പിലാണ്. അദ്ദേഹമാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ പ്രധാനപ്പെട്ട കൈകാര്യകർത്താവ്. മാനേജറും മറ്റുമൊക്കെ വേറെ ഉണ്ട്, അത് വേറെ. അപ്പോൾ ഈ കോളേജിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഇത് എനിക്ക് ഓർമ്മ വയ്ക്കുന്ന കാലത്ത്, അല്ലെങ്കിൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആൺകുട്ടികൾ മാത്രമുള്ള ഒരു സ്ഥാപനമായിരുന്നു. Saint Albert College for Men എന്നായിരുന്നു ഇതിൻ്റെ പേര്. എറണാകുളത്തുള്ള പ്രധാനപ്പെട്ട കത്തോലിക്ക സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇതുപോലെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം വരും. സെൻറ്റ് തെരേസാസ് കോളേജ് ഇപ്പോഴും സ്ത്രീകൾക്ക് മാത്രമായിട്ട് തുടരുന്നു. അതേസമയത്ത് തേവര SH college, അത് CMIക്കാർ നടത്തുന്നതാണ്, ആൺകുട്ടികൾക്ക് മാത്രമായിരുന്നു. സെൻറ്റ് ആൽബർട്ടും ആൺകുട്ടികൾക്ക് മാത്രമാണ്. സെൻറ്റ് പോൾസ് കോളേജും ആൺകുട്ടികൾക്ക് മാത്രമാണ്. സെൻറ്റ് പോൾ ആദ്യം തേവര കോളേജാണ് കാലുമാറിയത്. അവിടെ അത് മിക്സഡ് കോളേജാക്കി പെൺകുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കാൻ തുടങ്ങി. പിന്നീട് സെൻറ്റ് പോൾസും അതേ മാതൃക പിന്തുടർന്നു. അപ്പോഴും സെൻറ്റ് ആൽബർട്ട് ഇങ്ങനെ മസിൽ പിടിച്ച് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഈ സമീപകാലത്താണ് ഇവിടെയും പെൺകുട്ടികളെ അഡ്മിറ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു പരിപാടിക്ക് എന്നെ വിളിച്ചു. മലാല ഡേ എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഞാൻ പഴയ ഓർമ്മ വെച്ച് ആൺകുട്ടികൾ മാത്രമുള്ള ഒരു കലാലയമാണല്ലോ എന്ന ഒരു ധൈര്യത്തിലാണ് ചെല്ലുന്നത്. അവിടെ ചെന്ന ഓഡിറ്റോറിയത്തിലേക്ക് നോക്കിയപ്പോൾ നടുങ്ങിപ്പോയി. കാരണം ഇതിൻ്റെ ഒരു 90% പെൺകുട്ടികളാണ് ഓഡിറ്റോറിയത്തിൽ. ഈ പാലിന് ഉറവൊഴിക്കുന്ന പോലെ കുറച്ച് ആൺകുട്ടികൾ ഒരു മൂലയിലിരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു വലിയ ഞെട്ടലുണ്ടായി. കാരണം എന്താ വെച്ചാൽ നമ്മൾ പ്രതീക്ഷിച്ചതൊന്ന്, അവിടെ കാണുന്ന മറ്റൊന്ന്. അപ്പോൾ അത്രയധികം പെൺകുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്, മഹാസ്ഥാപനം എന്ന് തന്നെ പറയാം.
ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, ലോ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ സെൻറ്റ് ആൽബർട്ടിൻ്റെ ഒരു പ്രത്യേകത അവിടെ മിക്കവാറും KSU ആണ് ജയിക്കാറ് എന്നുള്ളതാണ്. സാധാരണ മറ്റു കോളേജിലൊക്കെ SFI ജയിക്കുമ്പോഴും സെൻറ്റ് ആൽബർട്ടിൽ KSU ആണ് ജയിച്ചുകൊണ്ടിരുന്നത്. പ്രമുഖ കോൺഗ്രസ് നേതാക്കളായ ഡൊമിനിക് പ്രസൻറ്റേഷനും മറ്റുമൊക്കെ അവിടെയാണ് പഠിച്ചത്. കൊച്ചി മേയറായിരുന്ന ടോണി ചമ്മണി സെൻറ്റ് ആൽബർട്ടിൽ പഠിച്ചതാണ്. പിന്നെ സുപ്രീം കോടതി ജഡ്ജിമാരായി തീർന്ന KS രാധാകൃഷ്ണനും അതിനുമുമ്പ് KT തോമസും സെൻറ്റ് ആൽബർട്ടിലാണ് പഠിച്ചത്. പ്രമുഖരായ ഒരുപാട് വ്യക്തികൾ പഠിച്ചിട്ടുള്ള സ്ഥാപനമാണ്. 1077 കൊല്ലത്തെ ചരിത്രമുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അങ്ങനെ വരാപ്പുഴ ആർച്ച് ബിഷപ്പിനാൽ സ്ഥാപിതമായി അദ്ദേഹത്താൽ പരിപാലിക്കപ്പെടുന്ന ഒരു മഹാസ്ഥാപനമാണ്. ഇപ്പോൾ അത് ഓട്ടോണമസ് കോളേജാണ്. സ്വയംഭരണാവകാശമുണ്ട്. A+ മറ്റുമൊക്കെ ഗ്രേഡിലുള്ളതാണ്. ഏതായാലും ഈ സ്ഥാപനം അങ്ങനെ വളരെ സൽപ്പേരോടുകൂടി പുരോഗമിച്ചുകൊണ്ടിരിക്കവേ ഈ കഴിഞ്ഞ ദിവസം അവിടെ എന്തോ ഒരു പരിപാടിക്ക് ഏതോ സിനിമയുടെ പ്രൊമോഷൻ വേണ്ടിയിട്ടാണ് സിനിമാ നടന്മാരായിട്ടുള്ള ആസിഫ് അലിയും അമല പോളും വന്നിരുന്നു. അമല പോൾ വന്നത് ഏതാണ്ട് ഒരു ഫ്രോക്ക് ഇട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ കുട്ടി ഉടുപ്പ് ധരിച്ചുകൊണ്ടാണ്. ഈ സംഗതി നമ്മുടെ നാട്ടിലെ ഈ ക്രിസ്ത്യൻ മതമൗലികവാദികൾ അല്ലെങ്കിൽ ക്രിസംഖികളുടെ ഒരു ഗ്രൂപ്പായ കാസക്കാർക്ക് തീരെ സഹിക്കാൻ പറ്റിയില്ല. ആൽബർട്ട് പുണ്യാളൻ്റെ പേരിലുള്ളൊരു മഹാസ്ഥാപനത്തിൽ അമല പോൾ എന്ന് പറഞ്ഞ ഒരു സിനിമാ നടി കുട്ടിയുടുപ്പ് ധരിച്ചുകൊണ്ട് വരികയും അവരവിടെ ഡാൻസ് ചെയ്യുകയും ചെയ്തു. അത് കണ്ട് കുട്ടികൾ അവരുടെ കൂടെ ഡാൻസ് ചെയ്തു എന്നാണ് പറയുന്നത്. കുട്ടികളാണല്ലോ, സ്വാഭാവികമായിട്ട് ഡാൻസ് ചെയ്യും. അങ്ങനെ ഒരു പരിപാടിക്ക് കോളേജ് അനുവാദം കൊടുത്തത് തെറ്റായിപ്പോയി. അതിലുപരി ഈ ഡാൻസ് കണ്ടുകൊണ്ട് രണ്ട് വന്യ വൈദികർ അത് കൈയടിച്ച് താളം പിടിച്ച് പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണ് കാസക്കാരുടെ ആരോപണം. ഇങ്ങനൊരു പരിപാടി നടത്താൻ അനുവാദം കൊടുത്തത് തെറ്റായിപ്പോയി. അവിടെ അമല പോൾ ശരിയായ രീതിയിൽ വസ്ത്രധാരണം നടത്താതെ വന്നപ്പോൾ അവരെ കോളേജിൽ പ്രവേശിപ്പിച്ചത് തെറ്റായിപ്പോയി. ഇനി അഥവാ പ്രവേശിച്ചെങ്കിൽ തന്നെ ഡാൻസ് ചെയ്യാൻ അനുവാദം കൊടുത്തത് അതിലും വലിയ തെറ്റായിപ്പോയി. ഇനി ഇതിലൊന്നും മാനേജർക്ക് പ്രിൻസിപ്പളിനും യാതൊരു നിയന്ത്രണമില്ലായിരുന്നെങ്കിൽ പോലും, കോളേജ് യൂണിയൻ ഭാരവാഹികൾ വിളിച്ചിട്ടാണ് ഇവർ വന്നതെങ്കിൽ പോലും, ഈ നൃത്തം തുടങ്ങിയപ്പോൾ ഈ വൈദിക വേഷധാരികൾ അവിടുന്ന് എഴുന്നേറ്റ് പോകേണ്ടതായിരുന്നു എന്നാണ് കാസക്കാരുടെ ആക്ഷേപം. ഈ വൈദികന്മാരും മനുഷ്യരല്ലേ, അവർക്ക് ഇതൊക്കെ കാണുന്ന ആഗ്രഹമുണ്ടാവും. അതിപ്പോൾ കാസക്കാർ വിലക്കി എന്ന് കരുതി ഇവർക്ക് കാണാതിരിക്കാൻ പറ്റുമല്ലോ. മാത്രമല്ല, അമല പോൾ ആ പേരുകൊണ്ട് തന്നെ നമ്മുടെ സഭയുടെ ഒരു സന്താനമാണ്. അവർ ഡാൻസ് ചെയ്യുന്നത് നന്നാവുന്നുണ്ടോ എന്ന് നോക്കട്ടെ. അതൊക്കെ വൈദികരുടെ ഒരു ഉത്തരവാദിത്വമല്ലേ. മാത്രമല്ല, ഈ വൈദികന്മാരെ എഴുന്നേറ്റ് പോയാൽ ഇതിനേക്കാൾ കൂടുതൽ ദുസ്വാതന്ത്ര്യം ഈ സിനിമാ നടിയും ഇതിൻ്റെ സംഘാടകരും എടുക്കാനുള്ള സാധ്യതയില്ലേ. മാത്രമല്ല, അവിടെ എന്തെങ്കിലും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ആ ബാധ്യതയും ഉത്തരവാദിത്വവും കോളേജിൻ്റെ ചുമതലക്കാർ എന്ന നിലയ്ക്ക് വൈദികന്മാർക്കുണ്ടാകണ്ടേ. മാത്രമല്ല, ഇവിടെ എന്താ ഉണ്ടായെന്നുള്ള കാര്യം അന്നൊക്കെ അന്ന് കളത്തിപ്പറമ്പിൽ പിതാവിനെ അറിയിക്കേണ്ടതല്ലേ. ഇതൊക്കെ ആര് ചെയ്യും? കാസയുടെ ഭാരവാഹികൾ വന്നിട്ട് ചെയ്യുമോ? ഒരാളും ചെയ്യില്ല. ഈ കോളേജിനെ സംബന്ധിച്ചുള്ള ഇവർ അച്ചടക്കത്തിൽ വലിയ നിഷ്കർഷമുള്ളവരാണ്.
എനിക്കറിയാവുന്നതാണ്, ഞാൻ ആ കോളേജിൻ്റെ പഠിക്കാൻ പണ്ടൊരു സമരപരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവിടെ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരു അധ്യാപകനുണ്ട്. അങ്ങേര് വളരെ നല്ല അധ്യാപകനായിരുന്നു. അവിടെ മാതൃകാപരമായ രീതിയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഈ അധ്യാപകനെ കോളേജ് മാനേജ്മെൻറ്റ് തികച്ച് സാങ്കല്പികമായ എന്തൊക്കെയോ ആരോപണങ്ങളുടെ പേരിൽ സസ്പെൻഡ് ചെയ്യുകയും അന്വേഷണം നടത്തി പിരിച്ചുവിടുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്ന കുറ്റാരോപണം എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ്, തെറ്റാണെങ്കിൽ കളത്തിപ്പറമ്പിൽ പിതാവും കോളേജ് നടത്തുന്ന ആളുകൾ എന്നോട് ക്ഷമിക്കണം എന്നാണ് എൻ്റെ അപേക്ഷ. ഇദ്ദേഹം കോളേജിൽ വന്നപ്പോൾ അറ്റൻഡൻസ് ബുക്കിൽ അദ്ദേഹത്തിൻ്റെ പേരിന് നേരെ പ്രിൻസിപ്പൾ, അന്നത് പ്രിൻസിപ്പളാണോ മാനേജറാണോ എന്നറിയില്ല, ക്ലമൻറ്റ് വള്ളുവശ്ശേരി എന്ന് പറഞ്ഞൊരു വൈദികനായിരുന്നു അന്ന് മാനേജർ എന്നാണ് എൻ്റെ ഓർമ്മ. വള്ളുവശ്ശേരിയുടെ എന്താണ് നിർദ്ദേശപ്രകാരം ഹാജർ ബുക്കിൽ ഇദ്ദേഹത്തിൻ്റെ പേരിന് നേർക്ക് ആബ്സെൻറ്റ് മാർക്ക് ചെയ്തു. അദ്ദേഹം അത് തിരുത്തി പ്രസൻറ്റ് മാർക്ക് ചെയ്തു. ക്ലാസ്സിൽ പോയി പഠിപ്പിച്ചു. വൈകുന്നേരം വീട്ടിൽ പോയി. ഹാജർ ബുക്കിൽ തിരുത്തൽ വരുത്തി എന്ന ആരോപണം ഉന്നയിച്ച് അദ്ദേഹത്തെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് എൻക്വയറി എടുത്ത് പിരിച്ചുവിളിച്ചു. ഇദ്ദേഹം കേസ് നടത്തി. നമ്മുടെ കോളേജ് അധ്യാപകരുടെ appellate tribunal, university appellate tribunal ഇദ്ദേഹത്തെ തിരിച്ചെടുക്കാൻ പറഞ്ഞ് വിധിച്ചു. മാനേജ്മെൻറ്റ് തിരിച്ചെടുത്തില്ല. അതിനെതിരെ മാനേജ്മെൻറ്റ് ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തു. അതിൻ്റെ പുറത്ത് റിവിഷൻ കൊടുത്തു. ആ റിവിഷൻ ഹൈക്കോടതി തള്ളി. അതിൻ്റെ പുറത്ത് മാനേജ്മെൻറ്റ് സുപ്രീം കോടതിയിൽ പോയി. അപ്പോഴത്തേക്കും ഇദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് പ്രായം കഴിഞ്ഞു. പുള്ളിക്ക് എന്തോ കോമ്പൻസേഷൻ കൊടുത്ത് കേസ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അത്ര വാശിക്കാർ നടത്തുന്ന സ്ഥാപനമാണ് ഈ ആൽബർട്ട്സ് കോളേജ്. അവിടെ ഇതുപോലുള്ള അച്ചടക്ക ലംഘനമൊന്നും അവർ പൊറുപ്പിക്കുകയില്ല. അച്ഛന്മാരവിടെ ഇരുന്ന് സത്യത്തിൽ കുട്ടികൾ വല്ല അച്ചടക്ക ലംഘനവും നടത്തുന്നുണ്ടോ, മാഷുമാരാരെങ്കിലും എന്തെങ്കിലും കുരുത്തക്കേട് നടത്തുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. കാസക്കാർ തന്നെ തെറ്റിദ്ധരിച്ചു. സത്യത്തിൽ അച്ഛന്മാർ രണ്ടുപേരും അവിടെ ഇരുന്നത് കുട്ടികൾ എന്തെങ്കിലും കുസൃതി ഒപ്പിക്കാതിരിക്കാനും, ഇനി അമലാപോൾ തന്നെ വല്ല കുരുത്തക്കേടും കാണിക്കാതിരിക്കാനും, ഇനി ഇവർ രണ്ടുപേരും ചെയ്തില്ലെങ്കിൽ മാഷന്മാർ വേറെ ഏതെങ്കിലും കൊള്ളരായ്മ ചെയ്താലോ എന്ന് പേടിച്ചിട്ടുമാണ്. അതുകൊണ്ട് നിങ്ങളവരെ അപ്രീഷിയേറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. ഈ അവിടെ ഈ കലാപരിപാടി അവസാനം വരെ കണ്ടുകൊണ്ടിരുന്ന താളം പിടിച്ച വൈദികർക്കാണ് എൻ്റെ പിന്തുണ. പിന്നെ ഇതുപോലുള്ള പരിപാടികളൊക്കെ കോളേജുകളിൽ നടത്തുന്നത് നല്ലതാണ്. ഇപ്പോൾ സെൻറ്റ് ആൽബർട്ടിലെ ഈ പരിപാടിക്ക് ശേഷം അമലാപോളിൻ്റെ ഗ്രാഫ് വല്ലാതെ ഉയർന്നിരിക്കുകയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി കേരളത്തിലുള്ള സകല എയ്ഡഡ് കോളേജിലും ഗവൺമെൻറ് കോളേജിലൊക്കെ അമലാപോളിനെ ക്ഷണിക്കാൻ തുടങ്ങും. അമലാപോൾ പോകില്ലെന്നുള്ള വേറെ കാര്യം. ആസിഫ് അലിക്ക് അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ മാർക്കറ്റ് ഉയർന്നു നിൽക്കുകയാണ് നമ്മുടെ സംഗീത സംവിധായകനുമായിട്ട് കുണ്ടാമണ്ടിയായി ഉണ്ടാക്കിയതിന് ശേഷം. അപ്പോൾ എല്ലാം കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ടൈം ബെസ്റ്റ് ടൈം എന്നുള്ള ഒന്നും പറയാനില്ല. ഈ വിഷയത്തിൽ ഞാൻ വരാപ്പുഴ ആർച്ച് ബിഷപ്പിൻ്റെയും അതുപോലെ ആൽബർട്ട്സ് കോളേജ് മാനേജ്മെൻറ്റിൻ്റെ കൂടെയാണ്. കാസക്കാർക്ക് പല വിവരക്കേടും പറയാം. പക്ഷേ ആൽബർട്ട്സ് കോളേജ് എങ്ങനെ ഇന്നത്തെ നിലയിലാക്കിയെന്നുള്ള കാര്യം അച്ഛന്മാർക്കും മെത്രാനും മാത്രം അറിയാവൂ. അതുകൊണ്ട് കാലമല്ലാതെ മാറി. ഇനി ഇതുപോലുള്ള പരിപാടികൾ എല്ലാ കോളേജിലും നടക്കട്ടെ. എല്ലായിടത്തും അച്ഛന്മാരും കന്യാസ്ത്രീകളൊക്കെ ഇത് കണ്ട് താളം പിടിക്കട്ടെ, സന്തോഷിക്കട്ടെ, ഉല്ലസിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.